ഇതാണ് ക്വസ്റ്റ്യൻ ട്ടാ. Google is a type of what? Google എന്ന് പറയണത് എന്താണ് മോനെ? ആ ആ ആ എടാ കണ്ണടക്കാരാ, നീ പഠിച്ചിട്ടില്ലേ? ആ മോളൂസേ, നീ പറയൂ. കളർ. ഗൂഗിൾ എന്ന് പറഞ്ഞാൽ കളറാ? എന്ത് പൊട്ടത്തെറ്റൊക്കെയാണ് ഈ പറയണത്? അവിടെ ഇരിക്ക്. ഷോ, ഈ കാലത്ത് തന്നെ ഒരുങ്ങിക്കെട്ടി ഇങ്ങോട്ട് വരണുണ്ടല്ലോ, അത് എന്ത് പഠിച്ചിട്ട് ഇങ്ങോട്ട് വരണത്? ആ മോളൂസേ, ഫ്രണ്ട് ബെഞ്ചിലിരിക്കണം, നീ പറ. സ്പോട്ടാ. അവിടെ ഇരിക്കി. പെമ്പിള്ളേരൊക്കെ കടമുണ്ടാ ബാക്ക് ബെഞ്ചിൽ. ആ ബാക്കിലിരിക്കണം മോൻ, നീ പറ. Search engine. Very good Monu, very good. അപ്പോൾ കറക്റ്റ് ആൻസർ ആണ് കേട്ടോ. എല്ലാവരും എന്നെ ക്ലാപ്പ് കൊടുത്തേ. മോനു കന്നഡക്കാരൻ, പേപ്പർ കാണിക്കടാ. എന്താടാ ഈ സമയം നോക്കി നിൽക്കണത്? ഇതാണ് പിടിക്കാത്തേട്ടാ പിള്ളേരെ. എന്തിനീ നിങ്ങൾ സമയം നോക്കണത്? സമയമാകുമ്പോൾ ബെല്ലടിക്കും. പിന്നെ നോക്കിക്കൊണ്ടിരിക്കണ്. പേപ്പർ കാണിക്ക്. Draw the equipment used to run a restaurant. ആ, ബെസ്റ്റ്. നീ ആ സമയം നോക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കറക്റ്റായിട്ടൊക്കെയാണ് നീ വരച്ച് വെച്ചിരിക്കണേന്ന്. ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലായ? ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് എന്താണ് വേണ്ടതെന്നാണ് അവിടെ ചോദിച്ചിരിക്കണത്. നീ എന്തിനീ കാർ എഴുതി വെച്ചിരിക്കണത്? റെസ്റ്റോറൻറ്റിൽ എന്തിനാടാ കാറ്? കാറിൻ്റെ ബിസിനസ്സാണ് അവിടെ നടക്കണത്? പൊട്ട തെറ്റാണത്. നാളെ വരുമ്പോൾ കറക്റ്റ് ആൻസർ 50 ടൈംസ് എഴുതി കൊണ്ടുവന്നോ. മോളു, നിൻ്റെ draw the British pound symbol ദേ കിടക്കണം. ബ്രിട്ടീഷ് പൗണ്ടിൻ്റെ സിമ്പിൾ ഇതാണോ? ഇത് യൂറോ അല്ലേ? അപ്പം അതും തെറ്റി. നാളെ വരുമ്പോൾ 50 ടൈംസ് നീ എഴുതി കൊണ്ടുവന്നോട്ടാ. ചെല്ലേ. ഇനി അടുത്ത ആള്. ആ കന്നഡക്കാരൻ, ഇവൻ്റെ ചിലപ്പോൾ കറക്റ്റായിരിക്കും. Draw the equipment used to run a tattoo shop തുടങ്ങാനായിട്ട് ഈ എക്യുപ്മെൻ്റ് ആണോ വേണ്ടത്? എടാ, ഇത് ജിമ്മ് സ്റ്റാർട്ട് ചെയ്യാനല്ലേ വേണ്ടത്? ടാറ്റു ഷോപ്പ് എവിടെ കിടക്കണം? ജിമ്മ് എവിടെ കിടക്കണം? ഇതൊക്കെ കടമുള്ള നിങ്ങൾ മൊത്തം. നാളെ വരുമ്പോൾ കറക്റ്റ് ആൻസർ 50 ടൈംസ് വരച്ചിട്ടുണ്ടോ കേട്ടാ. നീ ചെല്ലേ. മോനൂസേ, നിന്റെ നോക്കട്ടെ. Draw the euro symbol. എൻ്റെ മോനെ, ഇത് ഇന്ത്യൻ റുപ്പീസിൻ്റെ സിമ്പിളാണ്. യൂറോ സിമ്പിൾ വരക്കാൻ പറഞ്ഞപ്പോൾ ഇന്ത്യൻ റുപ്പീസ് വരച്ച് വെച്ചേക്കണം. പൊന്നൂസേ, ഇത് തെറ്റാണ് കേട്ടോ. അപ്പോൾ മൊത്തം നാലെണ്ണം പഠിക്കാതെ ഇവിടെ വന്നിരിക്കണത്. നാളെ വരുമ്പോൾ തെറ്റിയതെല്ലാവരും 50 ടൈംസ് വരച്ചിട്ടുണ്ടോന്നോ? ആ പിള്ളേരെ, ഇന്നലെ ടീച്ചർ എടുത്തതെല്ലാവരും പഠിച്ചു വന്നിട്ടില്ലേ? ടീച്ചർ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോവാണ് കേട്ടാ. ആ, ഇതാണ് ക്വസ്റ്റ്യൻ, പിടിച്ചോ. What company is Krispy Krumes? Krispy Krumes എന്ന് പറഞ്ഞ കമ്പനി എന്താ? എന്ത് കമ്പനിയാ? എടാ എടാ തൊപ്പിക്കാരാ, നീ പഠിച്ചു വന്നിട്ടില്ലേ? നീ എന്തടാ, നീ ഇപ്പൊ വളരെ മോശാവണ്ടട്ടാ, വഷളൻ. ഒന്നും പഠിച്ചു വരില്ല അല്ലേ ഇപ്പോ? ആ കന്നഡക്കാരൻ, നീ പറയൂ. സിനിമേ. ക്രിസ്പി ക്രംസ് സിനിമ കമ്പനി എന്നാണ് നിന്റെ വിചാരം? അവിടെ ഇരിക്കടാ പൊട്ടത്തരം വിളുമ്പാണ്ട്. ഓ, നീയൊക്കെ നീ എന്നാണ് ഇതൊക്കെ പഠിക്കുക? ഒരു മാസമായില്ലേ ഞാനിതൊക്കെ ആയിട്ട് നടക്കണത്. അവിടെ ഇരിക്കി. It's a wrong answer. ഇനി ആരാ പറയാ? ബാക്കിലിരിക്കണ മോളൂസേ, നീ തന്നെ, നീ അല്ലേ അവിടെ ഉള്ളൂ. ആ കാസിനോ. ഇതെന്ന് മക്കളെ പഠിക്കുക, ഇരിക്ക്. റോങ് ആൻസർ ആണ്. ഇനി ആരാ പറയാ? ആ മോനു, ഫ്രണ്ട് ബെഞ്ചിലിരിക്കണ മോനു, നീ പറ. A bakery. Yes, bakery is correct answer. Very good Monu. അവൻ്റെ ഒരു ക്ലാപ്പ് കൊടുത്തേ.